അങ്ങനെ മുത്തശ്ശി അവരുടെ റിലേഷന് സമ്മതിച്ചത് കൊണ്ട് തന്നെ ഊയിനെയും ലീക്കാങ്ങും അന്ന് ഒരുമിച്ച് സ്പെൻഡ് ചെയ്യും. പിന്നീട് ഏട്ടന്മാർ ഉണരുന്നതിന് മുമ്പ് തന്നെ വീട്ടിലെത്തണം എന്ന് പറഞ്ഞ് അവൾ അങ്ങോട്ട് പുറപ്പെടും. എന്നാൽ ഇതേ സമയം ഫ്രണ്ടും ലൂയിയും കൂടി അവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയായിരുന്നു. ഈ സമയത്താണ് ഊയിന അങ്ങോട്ടെത്തുന്നത്. അവരെ കണ്ടപാടെ ഓയിന, നിങ്ങൾ രണ്ടുപേരും ഇത്ര നേരത്തെ എന്താണ് ഇവിടെ ചെയ്യുന്നത് എന്ന് ചോദിക്കും. എന്നാൽ ഫ്രണ്ടാവട്ടെ, നീ ഇന്നലെ രാത്രി മുഴുവൻ എവിടെയായിരുന്നു എന്ന് പറഞ്ഞ് അവളുടെ പുറകെ പോകും. ലീക്കാങ്ങും അവളും ഒരുമിച്ചാണ് ഇന്നലെ രാത്രി സ്പെൻഡ് ചെയ്തത് എന്ന് മനസ്സിലാക്കിയ ഫ്രണ്ടിന് ഒത്തിരി സന്തോഷമാകും. പിന്നീട് ലീക്കാങ്ങിനെയാണ് കാണിക്കുന്നത്. അവൻ തെരുവിലിരുന്ന് ഓയിനെ കുറിച്ച് ചിന്തിക്കും. ഈ സമയത്താണ് അവിടെയുള്ള കപ്പിൾസിനെ അവൻ ശ്രദ്ധിക്കുന്നത്. ഇവരെല്ലാം എന്ത് ക്യൂട്ടാണ് എന്ന് അവൻ പറയും. ഈ സമയത്താണ് അടുത്തിരിക്കുന്ന ഒരു വ്യക്തി, നിങ്ങൾ സ്വയം ഫൂളാവരുത്, നിങ്ങളുടെയും ഹോർമോൺസിൽ ഇപ്പോൾ കുറെ ചേഞ്ചസ് വന്നിട്ടുണ്ട്, അതിനാണ് ലവ് എന്ന് പറയുന്നത് എന്നെല്ലാം അദ്ദേഹം പറയും. ആരാണ് എന്ന് നോക്കുമ്പോൾ അത് ഡോക്ടറായിരുന്നു. ഡോക്ടർ കിം, നിങ്ങൾ എന്താണ് ഇവിടെ എന്ന് ലീക്കാങ് ചോദിക്കും. എന്നാൽ ഡോക്ടർ ആവട്ടെ അവനെ അറിയാത്തതുപോലെ നിനക്ക് എന്നെ അറിയാമോ എന്ന് ചോദിക്കും. ഈ സമയത്താണ് അദ്ദേഹത്തിന് ഒരു കോൾ വരുന്നത്. ഞാനിപ്പോൾ എന്റെ ബ്രദർ ട്രീറ്റ് ചെയ്ത ക്ലയന്റിന്റെ കൂടെയാണ്, നിങ്ങൾ പേടിക്കേണ്ട, ഞാൻ ഒന്നും പറയാൻ പോകുന്നില്ല, ഒരു ഫ്രഷ് എയർ കിട്ടാൻ വേണ്ടി വന്നതാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെ നിന്നും പോകും. സത്യത്തിൽ അത് ഡോക്ടറിന്റെ കാണാതെ പോയ ബ്രദറായിരുന്നു. അദ്ദേഹമാണ് യഥാർത്ഥത്തിലുള്ള ഡോക്ടർ കിം. അദ്ദേഹത്തെ ഒരുപാട് കാലം കാണാതായത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഐഡന്റിറ്റിയിലാണ് ആ ബ്രദറായിട്ടുള്ള ഡോക്ടർ ലീ കാങ്ങിനെ ട്രീറ്റ് ചെയ്തിരുന്നത്. എന്നാൽ ഇതൊന്നും ലീ കാങ്ങിന് അറിയില്ലല്ലോ, എന്താണ് ഈ നടക്കുന്നത് എന്ന് അവന് മനസ്സിലാവില്ല. പിന്നീട് ഊയിനെയാണ് കാണിക്കുന്നത്. അവൾ ഭക്ഷണം കഴിക്കാൻ വരുമ്പോൾ അവിടെ സുൻഹുവും ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും സംസാരിച്ചിരിക്കുമ്പോഴാണ് ജോമുണും മിൻഹയും കൂടി ഞങ്ങളോട് ക്ഷമിക്കണം, ഞങ്ങളെ സഹായിക്കണം എന്നെല്ലാം പറഞ്ഞ് അങ്ങോട്ട് വരുന്നത്. അവർ രണ്ടുപേരും ഒരുമിച്ച് ഞങ്ങളോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞത് കേട്ട അവർ രണ്ടുപേരും കൂടുതലായി എന്തോ ചിന്തിച്ച് അവരെ തെറ്റിദ്ധരിക്കും. ഈ സമയത്താണ് നടന്ന കാര്യങ്ങളെല്ലാം അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഓയിന ജോവണിന്റെ കൂടെ സെക്രട്ടറിയെ കാണാൻ വേണ്ടി പോകും. നിങ്ങൾ അവനെ തെറ്റിദ്ധരിച്ചതാണ്, ആ കുട്ടി എന്റെ സ്റ്റുഡന്റാണ്, അവൾക്ക് എവിടെയും നിൽക്കാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ എന്റെ വീട്ടിലാണ് താമസിക്കുന്നത് എന്നെല്ലാം ഓയിന് വിശദീകരിക്കും. എന്നാൽ സെക്രട്ടറി ആവട്ടെ, നിന്നെ ഞങ്ങൾ ഒരു തവണ സഹായിക്കാമെന്ന് പറഞ്ഞിരുന്നു, പക്ഷേ ആ പെൺകുട്ടിക്ക് അത് നെഗറ്റീവായി ബാധിക്കുമെന്ന് കരുതി നീ അത് വേണ്ടെന്ന് വെച്ചു. നിന്റെ ക്യാരക്ടർ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, പക്ഷേ ഈ ഇൻഡസ്ട്രിയിൽ നിൽക്കണമെങ്കിൽ കുറച്ച് സ്വാർത്ഥത വേണം എന്ന് പറഞ്ഞ് അദ്ദേഹം ആ വീഡിയോ റെക്കോർഡ് ചെയ്തിരുന്ന ഫ്രണ്ടിനെ വിളിപ്പിക്കും. അവൻക്ക് ആ വീഡിയോ കാണിച്ചു കൊടുത്ത് നീ എന്തിനാണ് ഈ വീഡിയോ ഓൺലൈനിൽ പോസ്റ്റ് ചെയ്തത് എന്ന് അദ്ദേഹം ചോദിക്കും. എന്നാൽ അവനാവട്ടെ ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന രീതിയിൽ അതൊന്നും താനല്ല ചെയ്തത് എന്ന് അദ്ദേഹത്തോട് പറയും. നീ എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ കള്ളം പറയുന്നത്, അതിനൊരു വിറ്റ്നസ് ഉണ്ട് എന്ന് അദ്ദേഹം പറയും. ഈ സമയത്താണ് ഒരു ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നത്. ലീകാങ്ങുമായിട്ട് ആ പയ്യൻ കൂട്ടിയിടിച്ച സമയത്ത് അവന്റെ ഫോണിൽ ജോമുണിന്റെ ഫോട്ടോ ഉള്ളത് ലീകാങ് ശ്രദ്ധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ സെക്രട്ടറിയോട് അതിനെക്കുറിച്ച് സൂചിപ്പിക്കുകയും ചെയ്തു. നിന്റെ ക്യാരക്ടർ ഇത്രത്തോളം മോശമായിരുന്നു, നിന്റെ അതേ ബാൻഡിൽപ്പെട്ട ഒരു വ്യക്തിക്കെതിരെയാണ് നീ ഇങ്ങനെയെല്ലാം ചെയ്തത്, ഇത് നമ്മുടെ ഏജൻസിയെ തന്നെ എത്രത്തോളം ബാധിക്കുമെന്ന് നിനക്കറിയുമോ എന്നെല്ലാം പറഞ്ഞ് അദ്ദേഹം അവനെ അവിടെ നിന്നും പറഞ്ഞയക്കും. അങ്ങനെ ആ പയ്യൻ സങ്കടത്തോടെ പുറത്തിറങ്ങുമ്പോഴാണ് ജോവോൺ അവന്റെ അടുത്തോട്ട് ഓടി വരുന്നത്. ആ രാത്രി ഞാൻ നിന്നെ കാണാൻ വേണ്ടി നിന്റെ വീട്ടിൽ വന്നിരുന്നു. അതിനുശേഷമാണ് അവളെ കണ്ടത്. കുറച്ചു ദിവസം നിന്നെ കാണാതായപ്പോൾ തന്നെ ഞാൻ എത്ര വറീഡായിട്ടുണ്ടെന്ന് നിനക്കറിയാമോ? നാളെയാണ് നമ്മുടെ പ്രോഗ്രാം നടക്കുന്നത്. എന്തു വന്നാലും നീ സ്റ്റേജിൽ ഉണ്ടാകണം. നമ്മുടെ ബാൻഡിൽ ഏറ്റവും വലിയ സിംഗർ നീയാണ് എന്നെല്ലാം അവൻ പറയും. ഇത് കേട്ട ആ പയ്യൻ, നീ സിമ്പതിയുടെ പേരിലാണോ എന്നോട് ഇങ്ങനെയെല്ലാം പറയുന്നത്? ഞാൻ നിന്നോട് എത്ര ക്രൂരതയാണ് ചെയ്തത്, എന്നിട്ടും നിനക്ക് എന്നോട് ദേഷ്യമൊന്നുമില്ലേ എന്ന് അവൻ ചോദിക്കും. അതിനെന്താണ്, നീ എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, നീ എന്ത് തെറ്റ് ചെയ്താലും അത് ഞാൻ ക്ഷമിച്ചു തരും എന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്നും പോകും. തന്നെ ഇത്രത്തോളം സ്നേഹിക്കുന്ന ഒരു ഫ്രണ്ടിനെയാണ് താൻ തകർക്കാൻ ശ്രമിച്ചത് എന്നുള്ള കുറ്റബോധം അവൻക്ക് വരും. പിന്നീട് സെക്രട്ടറിയെയും ഓയിനെയുമാണ് കാണിക്കുന്നത്. നീയും എന്റെ ഫ്രണ്ടും തമ്മിൽ റിലേഷനിലാണല്ലേ എന്ന് അവൾ ചോദിക്കും. അതെ, ഫ്രണ്ട് നിന്നോട് അതിനെക്കുറിച്ച് പറഞ്ഞിരുന്നോ എന്ന് അവൻ സന്തോഷത്തോടെ ചോദിക്കും. എന്നാൽ ഓയുനയാവട്ടെ, നീ അവളെ എപ്പോഴെങ്കിലും കരയിപ്പിച്ചാൽ ഞാൻ നിന്നെ കൊല്ലും എന്ന് പറഞ്ഞ് അവിടെ നിന്നും പോകും. ആ ലീക്കാങ്ങും ഇവളും ഒരേപോലെ തന്നെയാണ്, രണ്ടുപേരും നന്നായി മാച്ചാണ് എന്നെല്ലാം സെക്രട്ടറി ആലോചിക്കും. പിന്നീട് ലീക്കാങ്ങിനെയാണ് കാണിക്കുന്നത്. അവൻ ഡോക്ടർ ലീയുടെ അടുത്ത് വന്ന് നമുക്ക് പുറത്ത് ഹാങ് ഔട്ട് ചെയ്യാൻ പോയാലോ, നീ ഇപ്പോൾ ബിസിയാണോ എന്നെല്ലാം ചോദിക്കും. എന്നാൽ ഡോക്ടർ ലീ ആവട്ടെ, നീ ഇടയ്ക്കെല്ലാം ഇങ്ങോട്ട് എന്തിനാണ് വരുന്നത്, ഞാൻ ബിസിയാണ് എന്നെല്ലാം പറഞ്ഞ് അവനെ മൈൻഡ് ചെയ്യില്ല. ഇത് കേട്ട ലീക്കാങ്ങിന് ദേഷ്യം വരും. നീ എന്താണ് കരുതിയിട്ടുള്ളത്, എനിക്ക് ഫീലിങ്സ് ഉണ്ട്, നീ എന്തിനാണ് എന്നെ ഇങ്ങനെ ഇഗ്നോർ ചെയ്യുന്നത്, ഞാൻ നിന്നിലേറെ മൂത്തതല്ലേ എന്നെല്ലാം അവൻ ചോദിക്കും. നിനക്കൊട്ടും മെച്യൂരിറ്റി ഇല്ല, എന്നോടിപ്പോൾ ഫൈറ്റ് ചെയ്യാനാണോ നീ ഇങ്ങോട്ട് വന്നത് എന്ന് ഡോക്ടർ ലീയും ചോദിക്കും. ഞാൻ നിന്നോട് ഫൈറ്റ് ചെയ്യാനൊന്നും വന്നതല്ല, എന്റെ കൂടെ ഭക്ഷണം കഴിക്കാൻ നിനക്ക് വരാൻ പറ്റുമോ എന്ന് ലീക്കാങ് ചോദിക്കും. എന്നാൽ ഡോക്ടർ ലീ ആവട്ടെ ഒന്നും മിണ്ടാതെ അവിടെ നിന്നും എണീറ്റു പോകും. അവൻക്കിപ്പോഴും തന്നോട് ദേഷ്യമാണ് എന്ന് കരുതി ലീകാങ് സങ്കടത്തോടെ നിൽക്കുമ്പോഴാണ് ഡോക്ടർ ലീ തിരിച്ചു വന്ന്, നീ എന്താണ് ചെയ്യുന്നത്, എനിക്ക് ഭക്ഷണം വേണം, അവിടെ തന്നെ ഇരിക്കാനാണോ ഭാവം എന്ന് പറഞ്ഞ് അവൻ വിളിക്കും. അപ്പോഴാണ് ലീകാങ്ങിനും സന്തോഷമാകുന്നത്. അങ്ങനെ അവർ രണ്ടുപേരും ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരു റെസ്റ്റോറന്റിലെത്തും. ഈ സമയത്താണ് ലീകാങ് അവനു വേണ്ടി ബ്ലഡ് ചെക്ക് ചെയ്യുന്ന ഒരു മെഷീൻ നൽകുന്നത്. നീ നിന്റെ ഹെൽത്ത് എല്ലാം നന്നായി നോക്കണം, അതിനുവേണ്ടി ഈ മെഷീൻ നിന്നെ സഹായിക്കും എന്നെല്ലാം അവൻ പറയും. ഇത് കേട്ട ഡോക്ടർ ലീ ആവട്ടെ, നീ ആദ്യം നിന്റെ ഹെൽത്ത് നോക്കേ, നിന്റെ വയറിനുള്ള അസുഖങ്ങളെല്ലാം എനിക്കറിയാം എന്നെല്ലാം അവനോട് പറയും. എന്നാൽ അവൻ അതിനെക്കുറിച്ച് പറയുമെന്ന് ലീകാങ് ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവൻ ഹെൽത്തിനെ കുറിച്ചൊന്നും പിന്നീട് ഒന്നും മിണ്ടില്ല. പിന്നീട് ഓഫീസിലുള്ള സൂസുവിനെയാണ് കാണിക്കുന്നത്. ഈ സമയത്താണ് പ്രതീക്ഷിക്കാതെ അങ്ങോട്ട് സുനു വരുന്നത്. നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്, സെക്യൂരിറ്റി നിന്നെ കണ്ടില്ലേ എന്നെല്ലാം അവൾ ചോദിക്കും. എന്നാൽ അവനാവട്ടെ, നീ എന്തിനാണ് എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്, ഞാൻ വിളിച്ചിട്ടൊന്നും ഇപ്പോൾ ഫോണൊന്നും എടുക്കുന്നില്ലല്ലോ എന്നെല്ലാം അവൻ ചോദിക്കും.
നീ എന്റെ പണം കണ്ടിട്ടാണോ ഞാൻ നിന്നെ മാരേജ് ചെയ്യാം എന്ന് പറഞ്ഞപ്പോൾ അക്സെപ്റ്റ് ചെയ്തത്? ഇങ്ങനെ ഇന്നസെന്റ് ആയിട്ട് അഭിനയിച്ച് എന്നെ മാരേജ് ചെയ്യാൻ സാധിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്നെല്ലാം അവൾ ചോദിക്കും. എന്നാൽ അവൾ എന്താണ് ഇങ്ങനെ പറയുന്നത് എന്ന് സുൻഹുവിന് മനസ്സിലാവില്ല. എല്ലാം ഇവിടെ അവസാനിപ്പിക്കാം, ഇനി മുതൽ നീ എന്നെ കാണാനൊന്നും വരരുതേ എന്ന് അവൾ പറയും. ഇതെല്ലാം കേട്ട ശേഷം സുൻഹു അവളോട്, ഞാൻ നിന്നോട് പറഞ്ഞ കാര്യം നിനക്ക് ഓർമ്മയില്ലെന്ന് തോന്നുന്നു. നീ എന്നെ വേണ്ടെന്ന് വെച്ച് പോയാലും ഞാൻ നിന്നെ സ്റ്റോപ്പ് ചെയ്യും. ഇനി അത് എത്ര ദിവസം നീണ്ടുപോയാലും ഞാൻ നിന്നെ സ്റ്റോപ്പ് ചെയ്യുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്നും പോകും. തന്റെ മേൽ അച്ഛനും അമ്മയ്ക്കും വളരെ പ്രതീക്ഷകളാണ് ഉള്ളത്. അത് താൻ തന്നെ തകർക്കരുത് എന്ന് കരുതിയാണ് അവൾ സുനുവിനെ ഒഴിവാക്കാൻ ശ്രമിച്ചത്. അവനോട് അങ്ങനെ പറയേണ്ടി വന്നതിൽ അവൾക്ക് ഒത്തിരി സങ്കടവും ഉണ്ടായിരുന്നു. പിന്നീട് ലീക്കാങ്ങിനെയും ഓയിനെയുമാണ് കാണിക്കുന്നത്. അവൾ അവന് വേണ്ടി ഒരുപാട് ടോയ് പ്ലാന്റ് എല്ലാം കൊണ്ടുവന്നിരുന്നു. ഞാനും നീയും ഡേറ്റ് ചെയ്യുകയാണെന്നറിഞ്ഞപ്പോൾ ബ്രദേഴ്സ് എന്താണ് പറഞ്ഞത് എന്ന് അവൻ ചോദിക്കും. അപ്പോഴാണ് താൻ ഇതിനെക്കുറിച്ചൊന്നും ബ്രദേഴ്സിനോട് പറഞ്ഞിട്ടില്ല എന്ന കാര്യം അവൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ അവരോട് ഇപ്പോൾ തന്നെ ഇതിനെക്കുറിച്ച് അറിയിക്കണം എന്ന് പറഞ്ഞ് അവൻ അങ്ങോട്ട് അവളെ കൊണ്ടുപോകും. വീട്ടിൽ ഈ സമയം സുനുവും ജോവോണും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സിയോക്ക് വരാൻ കുറച്ച് സമയമെടുക്കും എന്ന് അവർ പറഞ്ഞത് കൊണ്ട് തന്നെ നമുക്ക് നാളെയാക്കാം എന്ന് പറഞ്ഞ് ഓയിനെ പോവാൻ ശ്രമിച്ചെങ്കിലും ലീകാങ് അവളെ തടഞ്ഞു നിർത്തിയ ശേഷം ഞങ്ങൾ ഡേറ്റ് ചെയ്യുകയാണ് എന്ന് അവരോട് പറയും. ഇത് കേട്ട ജോവോൺ, അതിന് നിങ്ങൾക്കിപ്പോൾ ജോലിയൊന്നുമില്ലല്ലോ എന്ന് അവനോട് ചോദിക്കും. ആര് പറഞ്ഞു എനിക്ക് ജോലിയൊന്നുമില്ലെന്ന്, ഞാൻ വസ്ത്രങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്ന് അവൻ പറയും. ഇത് കേട്ട ജോവോൺ ഞെട്ടിപ്പോകും. ചീഫ് ഡയറക്ടർ വസ്ത്രങ്ങൾ ഉണ്ടാക്കുകയോ, അതെങ്ങനെ സാധിക്കും എന്ന് അവൻ ഞെട്ടലോടെ ചോദിക്കും. അപ്പോഴാണ് അവൻ ചീഫ് ഡയറക്ടർ ആയിരുന്ന കാര്യം സുൻഹോ അറിയുന്നത്. ഇവൻ ചീഫ് ഡയറക്ടർ ആയിരുന്നോ, ഷിൻവ ഗ്രൂപ്പിൻ്റെതല്ലേ ആ സ്കൂൾ എന്നെല്ലാം അവൻ സംശയത്തോടെ ചോദിക്കും. ഈ സമയത്താണ് ഇത് കേട്ടുകൊണ്ട് ഡൂയ അങ്ങോട്ട് വരുന്നത്. അവൻ ഷിൻവ ഗ്രൂപ്പിന്റെ ഗ്രാൻഡ് സൺ ആണ്. ഇതിനെക്കുറിച്ചൊന്നും നിങ്ങൾക്കാർക്കും അറിയില്ലേ എന്ന് അവൾ ചോദിക്കും. അപ്പോഴാണ് അവന് ഷിൻവ ഗ്രൂപ്പിൽ പെട്ടതാണ് എന്ന് സുൻഹുവിനും ജോവോണിനും മനസ്സിലാകുന്നത്. ജോണാവട്ടെ, അപ്പോൾ നിങ്ങൾ വളരെ റിച്ച് ആണല്ലേ എന്ന് അവനോട് ചോദിക്കും. അതെ, എന്റെ ഫാമിലി ഇത്തിരി റിച്ച് ആണ് എന്ന് ലീകാങ് പറയും. പിന്നീട് അച്ഛന്റെ അടുത്തുള്ള സോസുവിനെയാണ് കാണിക്കുന്നത്. അച്ഛനോട് അവൾ ലീകാങ്ങിന് ക്രഷുള്ള ആ പെൺകുട്ടിയെ അമ്മയും മുത്തശ്ശിയും അക്സെപ്റ്റ് ചെയ്തത് കൊണ്ടാണോ അവരെ മീറ്റ് ചെയ്യാൻ പോയത് എന്നെല്ലാം ചോദിക്കും. അങ്ങനെയൊന്നുമില്ല, നിന്റെ അമ്മയ്ക്ക് അവളെ ഒട്ടും ഇഷ്ടമല്ല, ഇത് കാഷ്വൽ ആയിട്ടുള്ള ഒരു മീറ്റിംഗ് മാത്രമാണ്. ലീകാങ് നിന്നെ പോലെയുള്ള ഒരു പെൺകുട്ടിയെ നോക്കാത്തതിൽ അമ്മയ്ക്ക് ഒത്തിരി സങ്കടമുണ്ട് എന്നെല്ലാം അച്ഛൻ പറയും. എന്നാൽ ഇത് കേട്ട സൂസു ആവട്ടെ, ഞാൻ വളരെ സ്മാർട്ടാണെന്നാണ് കരുതിയിരുന്നത്, പക്ഷെ ഞാൻ വളരെ വലിയൊരു ഫൂളാണ് എന്ന് പറഞ്ഞ് അവിടെ നിന്നും പോകും. എന്നാൽ ഇവൾക്ക് എന്തു പറ്റി എന്ന് അച്ഛന് മനസ്സിലാവില്ല. അവളെ ഒരുപാട് അദ്ദേഹം തിരിച്ചു വിളിച്ചെങ്കിലും അവൾ ഒന്നും കേൾക്കാതെ അവിടെ നിന്നും പോകും. പിന്നീട് സൂസു ഓഫീസിലെത്തുമ്പോൾ അവളെയും കാത്ത് അവിടെ സുനു ഇരിപ്പുണ്ടായിരുന്നു. എന്റെ സിസ്റ്ററിനെ നിന്റെ ബ്രദർ ഡേറ്റ് ചെയ്യുന്ന കാര്യം നിനക്ക് അറിയാമായിരുന്നോ എന്ന് അവൻ ചോദിക്കും. അതെ, എനിക്കതിനെക്കുറിച്ച് അറിയാമായിരുന്നു. എന്തൊരു വിധിയാണിത്. നിന്റെ കാര്യത്തിൽ ഞാൻ വളരെ സ്ട്രോങ് ആയിരിക്കുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ എൻ്റെ ബ്രദറും അതേപോലെ തന്നെ അവൻ്റെ പ്രണയത്തിൽ വളരെ സ്ട്രോങ് ആണ്. എനിക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് അവൾ വർക്ക് ചെയ്യാൻ വേണ്ടി പോകും.
ഇനി തനിക്ക് എന്ത് ചെയ്യാനാകും എന്നും കരുതി സങ്കടത്തോടെ സുൻഹോ അവിടെ നിന്നും പോകുമ്പോഴാണ് സൂസ അവന്റെ അടുത്തോട്ട് ഓടി വന്ന് ഹഗ് ചെയ്യുന്നത്. ഞാൻ പ്രതീക്ഷിക്കുന്നതിലേറെ നിന്നെ ഞാൻ പ്രണയിക്കുന്നുണ്ട് എന്നും പറഞ്ഞ് അവൾ അവിടെ നിന്നും പോകും. പിന്നീട് ലീക്കാങ്ങിനെയാണ് കാണിക്കുന്നത്. അവൻ ഡോക്ടറിന്റെ അടുത്ത് പോയി ഓയോനെ ഇന്ന് മുത്തശ്ശിയെയും അമ്മയെയും കാണാൻ പോകുന്നുണ്ട്. അതിനുശേഷം അവൾ എന്നോട് ബ്രേക്കപ്പ് പറയുമോ എന്നുള്ള ടെൻഷനാണ് എനിക്ക് എന്നെല്ലാം അവൻ പറയും. എന്നാൽ ഇതെല്ലാം കേട്ട് ഡോക്ടറാവട്ടെ അതിന് നിനക്ക് എന്നെ അറിയുമോ എന്ന് അവനോട് ചോദിക്കും. ഡോക്ടർ കിം, നിങ്ങൾ എന്തെല്ലാമാണ് ഈ പറയുന്നത്? ഞാൻ നിങ്ങളുടെ സ്ഥിരം ക്ലയന്റ് അല്ലേ എന്ന് അവൻ ചോദിക്കും. ഈ സമയത്താണ് ലീക്കാങ്ങിനെ ട്രീറ്റ് ചെയ്തിരുന്ന ഡോക്ടർ അങ്ങോട്ട് വരുന്നത്. അയാൾ വന്ന പാടെ എന്നോട് ചോദിച്ചിട്ട് എന്തെങ്കിലും ചെയ്യാൻ പാടുള്ളെന്ന് ഞാൻ പറഞ്ഞതല്ലേ ബ്രദർ എന്ന് പറയും. ഈ സമയത്താണ് ഒരുപോലെയുള്ള രണ്ടുപേരെയും ലീക്കാങ് ശ്രദ്ധിക്കുന്നത്. ഡോക്ടർ കിം രണ്ടെണ്ണമായോ എന്ന് പറഞ്ഞ് അവൻ ഞെട്ടി നിൽക്കും. ഈ സമയത്താണ് നടന്ന കാര്യങ്ങളെല്ലാം ഡോക്ടർ അവനോട് പറയുന്നത്. ഞാനാണ് നിന്നെ ട്രീറ്റ് ചെയ്തത്. യഥാർത്ഥത്തിലുള്ള ഡോക്ടർ കിം എൻ്റെ ബ്രദറാണ്. അദ്ദേഹത്തെ അഞ്ചു വർഷമായി കാണാനില്ലായിരുന്നു. പക്ഷേ എനിക്ക് എവിടെയും അദ്ദേഹത്തെ കണ്ടെത്താൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഈ സ്ഥാനം നിലനിർത്തേണ്ടത് എന്റെയും കൂടി ആവശ്യമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയെല്ലാം ചെയ്തത് എന്നെല്ലാം അദ്ദേഹം വിശദീകരിക്കും. എന്നാൽ ഇത് കേട്ട് ലീക്കാങ് ആവട്ടെ എന്നെ പോലെയുള്ള ഒരുപാട് വിക്ടിംസ് ഉണ്ടോ എന്ന് അദ്ദേഹത്തോട് ചോദിക്കും. ഒരിക്കലുമില്ല, നീ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, മറ്റുള്ളവരെയൊന്നും ഞാൻ ട്രീറ്റ് ചെയ്തിട്ടില്ല എന്നെല്ലാം പറയും. ഇതെല്ലാം കേട്ട് ലീക്കാങ് അവിടെ നിന്നും പോവാൻ നിൽക്കുമ്പോൾ അവനെ ട്രീറ്റ് ചെയ്തിരുന്ന ഡോങ്കോ വന്നേ എന്റെ ബ്രദർ കിമ്മിന് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു, അദ്ദേഹത്തിന് ഒന്നും ചെയ്യരുത്, ഇതിന്റെ പണിഷ്മെന്റ് എനിക്ക് തന്നാൽ മതി എന്നെല്ലാം പറഞ്ഞ് അവന്റെ കാൽക്കൽ വീഴും. ഇത് കേട്ട ലീക്കാങ് ആവട്ടെ നിങ്ങൾ ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യരുത്, എന്ത് വന്നാലും നിങ്ങൾ കാരണമാണ് എന്റെ ലവ് സക്സസ് ആയത് എന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്നും പോകും. പിന്നീട് വീട്ടിലുള്ള ഓയിനെയാണ് കാണിക്കുന്നത്. അവൾ ഫ്രണ്ടിന് വീഡിയോ കോൾ ചെയ്ത് നാളെ ലീകാങ്ങിന്റെ ഫാമിലിയെ മീറ്റ് ചെയ്യാൻ പോകുമ്പോൾ ഏത് വസ്ത്രമാണ് ഇടേണ്ടത് എന്നെല്ലാം ചോദിക്കും. ഫ്രണ്ട് അവൾക്ക് എല്ലാം പറഞ്ഞു കൊടുത്ത ശേഷം ഹീൽസ് ഇട്ടാൽ മതി, അത് ഒന്നും കൂടി അട്രാക്റ്റീവ് ആകും എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ ഓയിൻ അതെല്ലാം ധരിച്ച് അടുത്ത ദിവസം തന്നെ അവർ പറഞ്ഞ സ്ഥലത്തെത്തും. അവിടെ അവളെയും കാത്ത് ലീകാങ്ങും നിൽപ്പുണ്ടായിരുന്നു. അവളെ കണ്ട ലീകാങ്, നീ എന്തിനാണ് ഈ വസ്ത്രമെല്ലാം ധരിച്ചിട്ടുള്ളത്? കാഷ്വൽ ആയിട്ടുള്ള വസ്ത്രം ധരിച്ചാൽ പോരായിരുന്നോ എന്നെല്ലാം ചോദിക്കും. നിന്റെ അമ്മയെയും മുത്തശ്ശിയെയും കാണാൻ പോകുന്നതല്ലേ, അതുകൊണ്ടാണ് ഈ വസ്ത്രം ധരിക്കാമെന്ന് ഞാൻ തീരുമാനിച്ചത് എന്നെല്ലാം അവൾ പറയും. ശേഷം അവർ രണ്ടുപേരും അമ്മയുടെയും മുത്തശ്ശിയുടെയും അടുത്തെത്തും. അവളെ കണ്ടപാടെ അമ്മ നിനക്ക് ഈ വസ്ത്രം നന്നായി ചേരുന്നുണ്ട് എന്ന് പറയും. അത് കേട്ട ഓയിനിക്കും ഒത്തിരി സന്തോഷമാകും. ഈ സമയത്താണ് മുത്തശ്ശി അവളോട് ഞങ്ങൾ കാഷ്വൽ ആയിട്ടുള്ള ഒരു ഡിന്നറിന് വേണ്ടിയാണ് നിന്നെ വിളിച്ചത്, ഇതിലൂടെ നൂറ് ശതമാനം നിങ്ങളുടെ റിലേഷന് ഞങ്ങൾക്ക് സമ്മതമാണെന്ന് നീ തെറ്റിദ്ധരിക്കരുത് എന്നെല്ലാം പറയും. അതുവരെ സന്തോഷത്തിലായിരുന്ന ഓയുന ഇത് കേട്ടപാടെ നിരാശയിലാകും. എന്നാൽ ഇതേ സമയം ഇതൊന്നും ശ്രദ്ധിക്കാതെ ലീകാങ്ങിന്റെ ശ്രദ്ധ മുഴുവൻ ഓയുനയുടെ ഹീൽസിലായിരുന്നു. എന്തോ ആലോചിച്ച ശേഷം അവൻ അമ്മയോട്, അമ്മ നിങ്ങളുടെ ചെരുപ്പിന്റെ സൈസ് എത്രയാണ് എന്ന് ചോദിക്കും. തന്റെ മകൻ തന്നെ കെയർ ചെയ്യുന്നത് കൊണ്ടാണ് ഇതെല്ലാം ചോദിക്കുന്നത് എന്ന് കരുതിയ അമ്മ അത് പറഞ്ഞു കൊടുക്കും.
അത് കേട്ടപാടെ ഊനയുടെയും നിങ്ങളുടെയും സൈസ് ഒന്ന് തന്നെയാണ്. നിങ്ങൾ ഇപ്പോൾ ഫ്ലാറ്റ് ആയിട്ടുള്ള ചെരുപ്പല്ലേ ഇട്ടിട്ടുള്ളത്? ഊനയ്ക്ക് ഹീൽസ് ഇട്ട് ശീലമില്ല, അവൾക്കത് നന്നായി വേദനിക്കുന്നുണ്ട്. നിങ്ങൾ ഇപ്പോൾ തന്നെ അത് എക്സ്ചേഞ്ച് ചെയ്യുമോ എന്ന് അവൻ ചോദിക്കും. എന്നാൽ ഇത് കേട്ട അമ്മയുടെ അവസ്ഥ പറയാനുണ്ടോ, അവർക്ക് ഒത്തിരി ദേഷ്യം വരും. നീ എന്റിലേറെ കൂടുതൽ നിന്റെ ഗേൾഫ്രണ്ടിനെയാണോ കെയർ ചെയ്യുന്നത്? നിന്റെ കാര്യത്തിൽ ഞാൻ എത്രത്തോളം ടെൻഷനിലാണെന്ന് നിനക്കറിയുമോ എന്നെല്ലാം പറഞ്ഞ് അവർ ദേഷ്യപ്പെടും. എന്നാലും ലീകാങ് അതൊന്നും ശ്രദ്ധിക്കില്ല. അവൻ അപ്പോഴും ചെരുപ്പ് എക്സ്ചേഞ്ച് ചെയ്യാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇത് കേട്ട ഓയിന അവനോട് അങ്ങനെയൊന്നും ചെയ്യരുത് എന്ന് പറഞ്ഞെങ്കിലും ലീകാങ് അതൊന്നും ശ്രദ്ധിക്കില്ല. പിന്നീട് വീട്ടിലെത്തിയ ശേഷം ഓയുന ഈ കാര്യം പറഞ്ഞ് അവനോട് ദേഷ്യപ്പെടും. ഞാൻ എങ്ങനെ ഇനി നിന്റെ അമ്മയെയും മുത്തശ്ശിയെയും നോക്കും? അവർ എന്നെക്കുറിച്ച് എന്ത് കരുതി കാണും എന്നെല്ലാം അവൾ പറയും. എന്നാൽ ഇതെല്ലാം കേട്ട ലീക്കാങ് ആവട്ടെ, നിനക്ക് വേദനിക്കുന്നത് കണ്ടുകൊണ്ടല്ലേ ഞാൻ അങ്ങനെയെല്ലാം ചെയ്തത്, അമ്മയെയും മുത്തശ്ശിയെയും വേണമെങ്കിൽ പിന്നെയും മീറ്റ് ചെയ്യാം എന്നവൻ പറയും. പിന്നീട് പുതിയ അപ്പാർട്ട്മെന്റിലുള്ള ഡോഹിയെയാണ് കാണിക്കുന്നത്. ഇനി ലീക്കാങ്ങിനെ കുറിച്ചൊന്നും അന്വേഷിക്കേണ്ട ആവശ്യമില്ല എന്ന് കരുതി അവൾ അവിടെ ഭിത്തിയിൽ ഒട്ടിച്ചിരുന്ന ലീകാങ്ങിന്റെ ഫോട്ടോസ് എല്ലാം എടുത്തു മാറ്റും. ഈ സമയത്താണ് ആരോ കോളിംഗ് ബെൽ അടിക്കുന്നത്. പോയി നോക്കുമ്പോൾ അവളുടെ അമ്മയായിരുന്നു. നിന്നെ കണ്ടെത്താൻ വേണ്ടി ഞാൻ എത്ര ഏജന്റിനെ ഏർപ്പാടാക്കി, എനിക്ക് എത്ര പണമാണ് നഷ്ടമായത് എന്നെല്ലാം പറഞ്ഞ് അവളെ അവർ അടിക്കാൻ നിൽക്കും. എന്നാൽ ഡോഹി ആവട്ടെ ഈ പ്രാവശ്യം അവരോട് കണക്കിന് പ്രതികരിക്കും. എന്നെ ഇനിയും നിങ്ങൾക്ക് ബുള്ളി ചെയ്യാൻ സാധിക്കില്ല. ഞാൻ ഈ കാര്യങ്ങളെല്ലാം എൻ്റെ അച്ഛനോട് പറഞ്ഞാൽ അവർ നിങ്ങളെ അവിടെ നിന്നും ഒഴിവാക്കും. ഞാനില്ലെങ്കിൽ നിങ്ങളും അച്ഛനും തമ്മിൽ ഒരു ബന്ധവും ഉണ്ടാവില്ല എന്നെല്ലാം പറഞ്ഞ് അവൾ അവർക്ക് വേണ്ടി ഒരു കാർഡ് നൽകും. ഞാൻ എല്ലാ മാസവും നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പണം ഇതിലേക്ക് സെൻഡ് തരാം, ഇനി ഒരിക്കലും എൻ്റെ പുറകെ വരരുത് എന്ന് പറഞ്ഞ് അവൾ അവരെ അവിടെ നിന്നും പറഞ്ഞയക്കും. നൂഹി പണ്ടത്തെ പോലെയല്ല, അവളോട് ഇനി ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കി അവർ അവിടെ നിന്നും പോകും. പിന്നീട് ഡോക്ടർ ലിയെയാണ് കാണിക്കുന്നത്. അവന്റെ ആശുപത്രിയിൽ വെച്ച് അവന്റെ കാലിൽ വീണ് കരഞ്ഞിരുന്ന ആ സ്ത്രീയെ പോയി അവൻ കാണും. താൻ അന്ന് ഒന്നും മിണ്ടാതിരുന്നതിന് അവൻ അവരോട് ക്ഷമയെല്ലാം ചോദിക്കും. നീ ക്ഷമയൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല, നിന്റെ സിറ്റുവേഷൻ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്റെ മോളുടെ അവസാന നാളുകൾ അവൾക്ക് ഏറ്റവും സന്തോഷമാക്കി കൊടുത്തത് നീയാണ്. നീ നല്ലൊരു ഡോക്ടറാണ്, അതിലുപരി നിനക്ക് നല്ലൊരു മനസ്സുമാണ് എന്ന് പറഞ്ഞ് നന്ദിയെല്ലാം പറഞ്ഞ് അവരവിടെ നിന്നും പോകും. ഇതോടുകൂടി ഡോക്ടർ ലീയുടെ മനസ്സിലുണ്ടായിരുന്ന സങ്കടങ്ങളെല്ലാം മാറും. പിന്നീട് ഡോക്ടർ ലീ സ്കൂളിലെത്തും. അവിടെ നിന്നും ചെയർമാൻ സ്ഥാനം രാജിവെച്ച് അവൻ പോവാൻ നിൽക്കുകയായിരുന്നു. ഈ സമയത്താണ് ഓയിന അങ്ങോട്ട് വരുന്നത്. നിങ്ങൾ പോവുകയാണെന്ന് കേട്ടു, എന്തു വന്നാലും ഇങ്ങോട്ട് തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നവൾ പറയും. അതെ, ഞാൻ തിരിച്ചു വരും, എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്, ഞാനില്ലാത്തതിനാൽ നീ ഇവിടെ നോക്കി നടത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞ് അവർ കൈ കൊടുത്ത് അവിടെ നിന്നും പിരിയും. ശേഷം ഓയിന അവിടെ നിന്നും നേരെ പോയത് ലീ കാങ്ങിന്റെ വീട്ടിലേക്കായിരുന്നു. കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാം എന്ന് കരുതി അവർ നിൽക്കുമ്പോഴാണ് ഫ്രണ്ടും സെക്രട്ടറിയും കൂടി അങ്ങോട്ട് വരുന്നത്. അവരെ കണ്ടപാടെ ലീ കാങ് നിങ്ങൾ രണ്ടുപേരും എന്തിനാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത് എന്ന് ചോദിക്കും.
ഈ സമയത്താണ് സെക്രട്ടറി ഞങ്ങളുടെ രണ്ടുപേരുടെയും റിലേഷന്റെ ഇരുപത്തിരണ്ടാം ദിവസത്തിന്റെ ആനിവേഴ്സറിയാണ്, അത് ആഘോഷിക്കാനാണ് ഇങ്ങോട്ട് വന്നത്. ഇതിനെക്കുറിച്ച് ഫ്രണ്ട് ഓയിനയോട് പറഞ്ഞിരുന്നല്ലോ എന്നെല്ലാം പറയും. ഈ സമയത്താണ് ഓയിനയും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. സോറി, ഞാൻ നിന്നോട് പറയാൻ മറന്നുപോയതാണ് എന്ന് അവൾ ലീക്കാങ്ങിനോട് പറയും. എന്നാൽ അതുവരെ ദേഷ്യത്തിലുണ്ടായിരുന്ന ലീക്കാങ് ആവട്ടെ ഓയിനെ പറഞ്ഞ പാടെ ഫ്ലാറ്റായി പോകും. ഏയ്, അവർ വരുന്നതിനൊന്നും എനിക്കൊരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞ് അവൻ അവരെ അകത്തോട്ട് കയറ്റും. പിന്നീട് പുതിയ കാർ വാങ്ങിയിട്ടുള്ള ഡൂയയാണ് കാണിക്കുന്നത്. ജോവണിനെയും മിൻഹയെയും കൂട്ടി അവൾ ആ കാറിൽ പോവാൻ നിൽക്കും. ഈ സമയത്താണ് ജോവൺ അവളോട് നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ടോ എന്ന് ചോദിക്കുന്നത്. അതെ, എനിക്കുണ്ട്, പത്ത് തവണ ഞാൻ ഫെയിലായിട്ടുണ്ട്, അവസാനം എനിക്കത് ലഭിച്ചു എന്ന് പറയും. അവൾക്ക് കാറിന്റെ ഒരു എ ബി സി ഡി പോലും അറിയില്ല എന്ന് മനസ്സിലാക്കിയ മിൻഹ നമുക്ക് കാറിൽ പോകണ്ട, നമുക്ക് ബസ്സിൽ പോകാം എന്ന് പറഞ്ഞ് അവരെ അവിടെ നിന്നും കൂട്ടിക്കൊണ്ടുപോകും. പിന്നീട് ഗേബാറിലുള്ള സിയോക്കിനെയും അവന്റെ ഫ്രണ്ടായിട്ടുള്ള ആ മോഡലിനെയുമാണ് കാണിക്കുന്നത്. ഈ സമയത്താണ് സേജിക്ക് അങ്ങോട്ടെത്തുന്നത്. അവരെ എല്ലാവരെയും സെക്രട്ടറി അവരുടെ പ്രോഗ്രാമിന് വിളിച്ചിരുന്നു. സിയോക്കിന് ഷോപ്പിൽ നിൽക്കേണ്ട കാരണത്താൽ അവന് പോവാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ആ മോഡലിന്റെ കൂടെ സേജിക്ക് അങ്ങോട്ട് പോകും. അവിടെ എത്തിയ പാടെ ആ മോഡലാവട്ടെ ഞാൻ ഫേമസ് ആയിട്ടുള്ള പാർക്ക് സിയോക്മിനാണ്, എന്റെ ഓട്ടോഗ്രാഫ് ആർക്കെങ്കിലും വേണോ എന്നെല്ലാം ചോദിക്കും. എന്നാൽ ആരും അവനെ മൈൻഡ് പോലും ചെയ്യില്ല. ഈ സമയത്താണ് സിയോക്ക് സേജിക്കിനെ വിളിച്ച് പുറത്തോട്ട് വരാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ മോഡലും അവിടെ നിന്നും പോകും. ഈ സമയത്താണ് പ്രതീക്ഷിക്കാതെ സൂസു അങ്ങോട്ട് വരുന്നത്. അവളെ കണ്ട സുനുവിന് ഒത്തിരി സന്തോഷമാകും. ഈ സമയത്താണ് ജോവോൺ ഇത് ആ പെണ്ണല്ലേ എന്ന് ഉറക്കെ പറയുന്നത്. അവനെല്ലാം വിളിച്ചു പറയും എന്ന് മനസ്സിലാക്കിയ സുൻഹു അവന്റെ വായ പൊത്തിപ്പിടിക്കും. ശേഷം അവർ രണ്ടുപേരും പരസ്പരം സംസാരിക്കും. നമുക്ക് മാരേജ് ചെയ്യാം, പക്ഷേ കുറച്ച് വർഷം കഴിഞ്ഞ് മാത്രമേ അതിന് പറ്റുകയുള്ളൂ, എനിക്ക് കുറച്ച് സമയം വേണം എന്ന് അവൾ പറഞ്ഞത് കൊണ്ട് തന്നെ സുനുവും അതിന് സമ്മതിക്കും. പിന്നീട് ഡോക്ടർ ലീ അങ്ങോട്ട് വന്നത് കൊണ്ട് തന്നെ ലീകാങ് അവന്റെ അടുത്തോട്ട് പോകും. അകത്ത് എല്ലാവരുമുണ്ട്, നീ അങ്ങോട്ട് വരുന്നില്ലേ എന്ന് അവൻ ചോദിക്കും. ഇല്ല, നാളെ രാവിലെ തന്നെ എനിക്ക് അബ്രോഡിലേക്ക് പോവാനുള്ളതാണ്, നിന്നോട് യാത്ര പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ വന്നത് എന്ന് അവൻ പറയും. അങ്ങനെ അവർ രണ്ടുപേരും അവസാനം ബ്രദേഴ്സിന്റെ പോലെ നന്നായി കൂട്ടാകും. പിന്നീട് മൂന്ന് മാസത്തിനു ശേഷമുള്ളതാണ് കാണിക്കുന്നത്. ഊയന് ലീകാങ്ങിന് കൊടുത്തിരുന്നത് സ്വീറ്റ് പൊട്ടാറ്റോയുടെ പ്ലാന്റ് ആയിരുന്നു. അതിൽ നിന്നും ഒരുപാട് ഉണ്ടായത് കൊണ്ട് തന്നെ അവൻ അവർക്ക് അത് കൊടുത്തയച്ചിരുന്നു. ഇത് കണ്ട ജോവോൺ ഇപ്പോൾ എന്നും ഇത് തന്നെയാണല്ലോ കഴിക്കാനുള്ളത്, ആ ലീക്കാങ്ങിന് വട്ടാണ് എന്നെല്ലാം അവൻ പറയും. ഇത് കേട്ട ഓയിനക്ക് ദേഷ്യം വരും. നിനക്കൊരു റെസ്പെക്റ്റുമില്ല അവനോട് എന്നും പറഞ്ഞ് അവൾ അവനെ അടിക്കും. ഇത് കണ്ട സുൻഹു, നീ കുറച്ച് ബോക്സ് നിന്റെ ഫ്രണ്ടിന് കൊടുത്തയച്ചേക്ക്, ഇത്രത്തോളം നമുക്ക് ആവശ്യമുണ്ടോ എന്ന് ചോദിക്കും. ഞാൻ അവൾക്ക് മുന്നേ കൊടുത്തിട്ടുണ്ട്, അതിൽ ബാക്കിയുള്ളതാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ളത് എന്ന് പറയും. ശേഷം ഓയിന് നേരെ പോയത് സ്കൂളിലേക്കായിരുന്നു. അവൾ ഫ്രണ്ടിന്റെ അടുത്ത് പോയി, ലീകാങ് ഈ മൂന്ന് മാസമായിട്ട് എന്നെ കൂടുതൽ ശ്രദ്ധിക്കുന്നില്ല, അവനക്ക് എന്താണ് പറ്റിയതെന്നറിയില്ല, ആ വീട്ടിൽ നിന്നും ഇറങ്ങുന്നേയില്ല എന്നെല്ലാം അവൾ പറയും. ഈ സമയത്താണ് ഡോക്ടറായി അഭിനയിച്ചിരുന്ന ഡോങ്കോ കുറച്ച് പാർസലുമായി അങ്ങോട്ട് വരുന്നത്. അവനെ കണ്ടപാടെ ഓയുന, നമ്മൾ മുന്നേ കണ്ടിട്ടുണ്ടോ, ആ ഫോൺ മിസ്സായപ്പോൾ നിങ്ങളല്ലേ എനിക്ക് എടുത്തു തന്നിരുന്നത് എന്നെല്ലാം ചോദിക്കും. എന്നാൽ ഡോങ്കുവിന് അതിനെക്കുറിച്ചൊന്നും അറിയില്ലല്ലോ.
അവൻ താൻ ഒരിക്കലും നിങ്ങളെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്നും പോകും. ഓയിൻ ആ പെട്ടിയിൽ നോക്കുമ്പോൾ ഡോക്ടർ ലീ കൊടുത്തയച്ചിരുന്ന കുറെ സ്വീറ്റ്സ് ആയിരുന്നു. ഇത് കിട്ടിയ പാടെ ഇതിനെക്കുറിച്ച് പറയാൻ വേണ്ടി ഓയിനെ ലീകാങ്ങിന്റെ വീട്ടിലേക്ക് ഓടും. എന്നാൽ അവിടെ എത്തി നോക്കുമ്പോൾ ആരെയും കാണാൻ സാധിക്കില്ല. ഈ സമയത്താണ് ഡിസൈനിങ് റൂമിൽ നിന്ന് ഒരുപാട് ശബ്ദങ്ങൾ വരുന്നത്. പോയി നോക്കുമ്പോൾ ലീകാങ് അവിടെ ഉണ്ടായിരുന്നു. അവളെ കണ്ടപാടെ നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്, ഞാൻ അങ്ങോട്ട് വരില്ലേ എന്ന് പറഞ്ഞ് അവൻ അവളെ തടഞ്ഞു നിർത്തും. അവൻ തന്നോട് എന്തോ മറക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ ഓയുന അവനെ തട്ടിമാറ്റി അകത്തോട്ട് കയറി പോകും. ഈ സമയത്താണ് ലീകാങ് തനിക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഗൗൺ അവളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. പണ്ട് കുട്ടിയായിരുന്ന സമയത്ത് ലീകാങ് തനിക്ക് വരച്ചു തന്നിരുന്ന അതേ ഗൗൺ തന്നെയാണ് അവനിപ്പോൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അത് കണ്ട ഓയിനയ്ക്ക് ഒത്തിരി സന്തോഷമാകും. അതോടുകൂടി അവർ മാരേജ് ചെയ്യാൻ തീരുമാനിക്കും. പിന്നീട് ഫ്രണ്ടിനെയും സെക്രട്ടറിയെയുമാണ് കാണിക്കുന്നത്. അവർ രണ്ടുപേരും ഇപ്പോൾ ലിവിങ് ടുഗദറിലാണ്. ഇതേ സമയം സൂസുവും സുനുവും അവരുടെ കരിയറിന്റെ പിന്നാലെയാണ്. ഇതിനിടയിൽ സിയോക്കും സേജിക്കും പ്രണയം തുറന്നു പറഞ്ഞ് കപ്പിൾസുമായിട്ടുണ്ട്. ഡൂഹിക്കാവട്ടെ ഇപ്പോൾ ഫാമിലി എന്ന് പറയാൻ ഓയിനയുടെ ഫാമിലിയും ഫ്രണ്ട്സും എല്ലാം ഉണ്ട്. ഇതും കാണിച്ചുകൊണ്ട് ഈ ഡ്രാമ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ഡ്രാമയുമായി വീണ്ടും കാണാം. അതുവരെ ബായ്.